ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഒരു പഴയ വയലിനാണ് കേട്ടോ. പഴയ വയലെന്ന് പറഞ്ഞാൽ ഒരു 300 വർഷം പഴക്കമുള്ള വയലിനാണ്. നിങ്ങൾ കണ്ടാൽ നിങ്ങൾ മനസ്സിലാവും, കുറേ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഞാനിത് കൺസേർട്ടിനായിട്ട് ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. വെസ്റ്റേൺ ക്ലാസിക്കൽ ടോണൊക്കെ കിട്ടുന്നൊരു വയലിനാണ്. നിക്കോളോ ഗാഗിയാനോ 1755 വയലിനാണിത്. ഇത് ഇതിൻ്റെ സ്ട്രിങ് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് സ്ട്രിങ് ഡൊമിനൻ്റ് ആണ്. അത്യാവശ്യം നല്ല സ്ട്രിങ് ആണ്. നല്ലോണം നല്ലോണം വായിച്ച് നല്ല ടോൺ കിട്ടുന്നൊരു വയലാണ്. അതുപോലെ ഇതിൻ്റെ ബാക്ക് ഫുട്ടൊക്കെ നോക്കി അറിയാം എന്നുണ്ടോ. ഈയിടെ നെക്കിന് ചെറിയൊരു ചെറിയ പണി കിട്ടിയായിരുന്നു. നിങ്ങൾക്ക് നോക്കി അറിയാം, നെക്കിൻ്റെ ഈ പോർഷനിലായിട്ട് ഒരു ചെറിയൊരു ഡാമേജ് ഉണ്ടായിരുന്നു ഓൾറെഡി. അത് അവിടുന്ന് വിട്ടുപോയിരുന്നു ഈ ഒരു പോർഷൻ. അത് ഞാനിവിടെ തന്നെ ലൂതറിൻ്റെ കൊടുത്ത് ചെയ്യിച്ചു, റിപ്പയർ ചെയ്ത് കിട്ടി. ഇതുണ്ടോ, ഇതിൻ്റെ അത്യാവശ്യം നല്ല ടോണുള്ളൊരു വയലിനാണ്. അപ്പോൾ നമുക്ക് വയലിൻ വായിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ടോണാണ് കേട്ടോ. അതിൻ്റെ ടോൺ എപ്പോഴും നമുക്ക് നല്ലൊരു ഇതിൽ നിൽക്കുന്ന വയലിനാണ്. അപ്പം നമുക്ക് വയലിൻ, നമ്മൾ എന്നോട് എല്ലാവരും ചോദിക്കുന്നത് വയലിനെല്ലാം ഒരുപോലെയല്ലെന്ന് ചോദിക്കുന്നത്. വയലിനെല്ലാം ഒരുപോലെയല്ല. വയലിൻ ഓരോന്നും അതിൻ്റെ മേക്കിനനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും ടോൺസിലും. അതുപോലെ തന്നെ അതിൻ്റെ വുഡിൻ്റെ ഒക്കെ പ്രത്യേകത. ഇതിപ്പം 17th century ചെയ്ത വയലിനാണ്. ഇവിടെയൊക്കെ ക്രാക്സ് ഒക്കെ ഉണ്ട്, റിപ്പയർഡാണ്. ഇത്ര വർഷം പഴക്കമുള്ളപ്പോൾ അതിൻ്റേതായ റിപ്പയറിങ് ഉണ്ടായി, റിപ്പയർഡ് ആയിരിക്കും. പക്ഷേ വയലിൻ നമ്മളിപ്പം സെലിബ്രിറ്റികളൊക്കെ വായിക്കുന്ന സ്റ്റഡി വാരീസ് പോലുള്ള വയലിനൊക്കെ അതുപോലെ റിപ്പയറിങ് കഴിഞ്ഞിട്ട് വരുന്ന വയലിനുകളാണ്. അത് ഇത്ര വർഷം പഴക്കമുള്ള വയലിനല്ലേ. അപ്പോൾ ഓരോ ജനറേഷൻ കഴിഞ്ഞ് വരുമ്പം മിക്കപ്പോഴും അതിന് ഡാമേജ് ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ പുതിയ വയലിനുകളോട് എനിക്ക് താല്പര്യം അധികമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ടോൺസ് കിട്ടും, ടോൺ അതിൻ്റെ നല്ല ടോൺ കിട്ടണമെന്ന് ഞാൻ നോക്കി 2-3 വയലിനുകൾ മേടിച്ചായിരുന്നു. പക്ഷേ ഈ ഉള്ള പഴയ വയലിൻ്റെ ഒരു ഡെപ്ത് അതിന് കിട്ടുന്നില്ല. അതിൻ്റെ ആ ഒരു ബോൾഡായിട്ടുള്ള ടോൺ കിട്ടുന്നില്ല. സൈഡ് റിപ്സൊക്കെ നല്ല ഇതാണ്. ഞാൻ താമസിക്കാതെ തന്നെ നമ്മുടെ വയലിൻ്റെ ടെയിൽ പീസും പെക്സും ഇതൊക്കെ മാറുന്നുണ്ട്. അത് ഞാൻ പ്രത്യേകം വരുത്തിച്ചിട്ടുണ്ട്, ഒന്ന് കാണിച്ചു തരാം. വെളിയിൽ നിന്ന് വരുത്തിച്ചാണ്, എന്താ വെളിയിൽ നിന്ന് വരുത്തിച്ചാണ്. ചിൻ റെസ്റ്റ് ഉൾപ്പെടെയുണ്ട്. ഇത് മാറണം. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അതിൻ്റെ എൻ പിന്നുണ്ട്. ഇതെല്ലാം ഒറിജിനൽ വുഡിൽ തന്നെ ചെയ്തേക്കുന്നത് കേട്ടോ. Tail piece അതുപോലെ ചിൻറെസ്റ്റ്, ഇതൊക്കെ നമ്മൾ ചെയ്യിപ്പിക്കാൻ പറ്റിയേക്കുന്നതാണ്. ഇതൊന്ന് സെറ്റ് ചെയ്യണം. എനിക്ക് ഇത് നമുക്ക് കൊടുത്ത് ചെയ്യിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് സെറ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ സൈസൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. കൊള്ളതിൻ്റെ സൈസുമായിട്ട് നമ്മൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ നമുക്കത് വെക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ പഴയ വയലിൻ്റെ വിശേഷങ്ങൾ. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.